ഈ വാക്കുകളിലും പൊട്ടീസുകളിലും ജാടകളിലും ഇതൊക്കെ ശരിയാണ്, സുന്നത്തമായത്താണ് എന്ന് മനസ്സിലാക്കി പോവുകയാണ്. യഥാർത്ഥത്തിൽ അത് അനുഭവിച്ചങ്ങ് പഠിക്കുമ്പോ നമുക്കത് വളരെ കൃത്യമായി ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയും. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചതുകൊണ്ട് ആ വിഷയം ഞങ്ങളിവിടെ ഊന്നിപ്പറയുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിടത്ത് നിന്നുകൊണ്ട് തന്നെ അതിനെ വിലയിരുത്തുകയും നിർത്തലാക്കുകയും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഈ സമൂഹത്തെ ഇനി കൊണ്ടുപോവുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇനി എന്തെല്ലാം പറഞ്ഞു വരും. എന്നിട്ട് അതിനുവേണ്ടി കാശ് പിരിച്ച് പിന്നെ ലാസ്റ്റ് പറയും ഞാൻ അങ്ങനെ ഒരു പള്ളി തന്നെ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരംഭം തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നിടത്തേക്ക് എത്തുമ്പോ അത് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വലിയ ഒരു അപകടം, അല്ലെങ്കിൽ വലിയൊരു സംഭവം അത് നമുക്ക് മനസ്സിലാക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആത്മീയത വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ചൂഷണത്തിനെതിരെ ഒന്നിച്ചുള്ള പോരാട്ടം നടത്തിയേ പറ്റൂ എന്ന് ഒരിക്കൽ കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ വാക്കുകൂടി പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതലായി പറയേണ്ട കാര്യമില്ല. എ മുതൽ സെഡ് വരെ നമ്മൾ പഠിച്ച് വ്യക്തമായി മനസ്സിലാക്കുമ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞ ദീനുണ്ടല്ലോ. ഏതാ അന്ന് പറഞ്ഞ ദീന്? അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ലേ? മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏത് മാർഗത്തിലാണോ ജീവിച്ചത് ആ മാർഗം. ആ മാർഗം എന്ന് പറയുമ്പോ അതാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ കാണിച്ചു തന്ന മാർഗം. ഇത്തരം കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാ ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തുകയും അവസാനം ഇതെല്ലാം കഴിയും, ഇതെല്ലാം അവസാനിക്കും, അവസാനം നമുക്ക് മരണം എന്ന ഒരു സംഗതി ഉണ്ട് എന്ന് മനസ്സിലാക്കണം. സംഘടനാ നേതാവ് പറഞ്ഞതല്ലേ, ഇനി ഞങ്ങൾക്ക് അങ്ങനെ തന്നെ അങ്ങ് വിഴുങ്ങാ, ആഖിറത്തിൽ ഓലേറ്റെടുത്തോളും, അതൊന്നും പറഞ്ഞാൽ അല്ല വിടാ. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഒരാളെ, നിരപരാധിയായ ഒരാളെ അയാൾക്കെതിരെ അയാളൊരു ദിക്റിയല്ലി എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഫാത്തിയോതി എന്നതുകൊണ്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലൊക്കെ അനാവശ്യമായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ട കേസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അത് ഇത്തരം ചൂഷണങ്ങളും കാര്യങ്ങളും നടത്തി പിന്നെ പൈസയൊക്കെ കിട്ടിയിട്ട് ഞാനങ്ങനെ അറിയില്ല, അല്ലെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല എന്ന് പറയുന്ന ഈ സമ്പ്രദായം അത് മുന്നോട്ട് പോകുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. ഇൻഷാ അള്ളാ എല്ലാവരും മനസ്സിലാക്കും സത്യം. ഇപ്പൊ ഞാൻ അവസാനം പറയാൻ പറ്റിയ പോയിന്റും അതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് AP വിഭാഗത്തിലെ 75% ആളുകൾ ഇത് മനസ്സിലാക്കിയവരാണ്. പിന്നെന്തോ പുറത്തു പറയാത്തത്? അത് ഓരോ കാരണങ്ങൾ നേരത്തെ മൂപ്പരുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അതുണ്ടാവും. ഒന്നുകിൽ എന്തെങ്കിലും ഒരു സ്ഥാപനമോ, അല്ലെങ്കിൽ അതിന്റെ സെക്രട്ടറി, അല്ലെങ്കിൽ ഇതിന്റെ പ്രസിഡന്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് പറയാൻ പറ്റൂല. ahsani എനിക്ക് പറയാൻ താല്പര്യമുണ്ട്, എനിക്കിത് മനസ്സിലായിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എന്താ ചെയ്യാ നമ്മളെ സ്ഥാപനം അല്ലെങ്കിൽ നമ്മളത്. പക്ഷേ ഞാൻ പറയുന്നത് അതിന്റെ എല്ലാം അപ്പുറത്ത് ഈ ചൂഷണത്തിന് നമ്മൾ കൂടി കൂട്ടുന്നാലോ മുഅ്ജിസത്ത് വഫാത്തോടെ തീരും. ആ ശരി, പറഞ്ഞതാരാ? അത് ponmala അബ്ദുൽ ഖാദർ മുസ്ലിയാർ. എന്നാ ശരി, നീ ഈമാൻകാരി അഞ്ചാന്ന് ponmala അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞാലോ അത് കുഴപ്പമില്ല, സംഘടനയുടെ പ്രസിഡന്റ് പറഞ്ഞതല്ലേ, അത് നമ്മൾ അംഗീകരിക്കന്നെ. ഈ ഒരു കോലത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ചിന്തിക്കണമെന്നാണ് അവരോടും എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. അത് ഓരോന്നും വെച്ച് പഠിക്കുക തന്നെ വേണം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പല ലക്ഷ്യങ്ങളെക്കാളെല്ലാം വലിയൊരു ലക്ഷ്യം അത് ആഖിറത്തിലുള്ള വിജയമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെച്ചുകൊണ്ട് ഇത്തരം പരസ്പര വൈരുദ്ധ്യങ്ങളായ വാക്കുകളും കാര്യങ്ങളും പറഞ്ഞ് വിവാദങ്ങളുണ്ടാക്കി സമൂഹത്തെ നശിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന വളരെ ശക്തമായ ഒരു ഓർമ്മയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേ നമുക്ക് നമ്മുടെ കൈപിടിക്കാൻ ആ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ആരും വരൂല, ഒരാളും വരില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൈപിടിക്കണമെങ്കിൽ, മഹാന്മാരായ പണ്ഡിതന്മാർ നേതാക്കൾ നമ്മുടെ കൈപിടിക്കണമെങ്കിൽ സംഘടന എന്ന ഈ ദുന്യാവിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയെ അല്ലെങ്കിൽ ഈ സംവിധാനത്തെ അതൊരു വലിയ സംഭവമാക്കി അതിനുവേണ്ടി ഏത് ദുർന്യായവും പറഞ്ഞ് സമൂഹത്തെ അരാജകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അതിനോട് സഹകരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മളും അതിന് സഹകരിച്ചു കൊടുത്ത് ആഖിറത്തിലെത്തിയാൽ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടാൽ നമ്മൾ കൂടി അതിന് മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ട് വഴി എന്ന് നമ്മൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആത്മീയതയിലെ മേഖലയിലേക്ക് വരാൻ എന്തുണ്ട് വഴി എന്ന് ചിന്തിച്ചത്. അപ്പൊ മനസ്സിലായി, ഇനി വഴിയിൽ നിന്നാൽ സംഭവം ദുന്യാവ് ഉണ്ടാവില്ല, ആഖിറം ഉണ്ടാവില്ല. കാരണം രണ്ടു പോവാണ്, പ്രത്യേകിച്ച് ആഖിറം. അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാതയിലേക്ക് നമ്മൾ വന്നത് എന്ന് കൃത്യമായി നമ്മളിവിടെ പറയുന്നു. അതിൻഷാ അല്ലാഹ് ആർക്കും എന്ത് ചെയ്യാ വിഷയത്തിൽ ഇനി സ്വന്തമായി ഈ CD കേൾക്കുന്ന എല്ലാവരോടും പറയുന്നത്, സ്വന്തമായി അറിയണമെന്ന് താല്പര്യമുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോടും പറയുന്നു, നിങ്ങൾക്കും അന്വേഷിക്കാം. അന്വേഷണത്തിനുള്ള കവാടങ്ങൾ, വാതിലുകൾ ഞങ്ങൾ തുറന്നിട്ട് തരികയാണ്. അതിനുള്ള സഹായങ്ങൾ ആവശ്യമുണ്ടോ ഞങ്ങൾ തരാം. ഏത് അന്വേഷണവും നിങ്ങൾക്ക് നിഷ്പക്ഷമായി നടത്താം.
നിങ്ങൾ സമസ്തയിലേക്ക് എല്ലാവരും വരണം എന്ന് ഞാൻ പറയല്ല, പക്ഷേ അവിടെ നിൽക്കണ്ട എന്ന് ഞാൻ പറയുന്നത് അത് വലിയ ഒരു അപകടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന യാഥാർത്ഥ്യമാണ്. കാരണം അത് നിങ്ങൾ തന്നെ അപ്പുറത്തെ സഹോദരങ്ങളോടാ ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് ഒറ്റക്കിരുന്ന് എന്താണ് ponmala അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞത്, ആ ക്ലിപ്പൊന്ന് കേൾക്കുക. perod അബ്ദുറഹ്മാൻ സഖാഫി എന്താ പറഞ്ഞത് അതും കേൾക്കുക. എന്നിട്ട് സംഘടനാ ചട്ടക്കൂടങ്ങ് മാറ്റിവെച്ചൊന്ന് ചിന്തിക്കുക. അപ്പൊ നിങ്ങൾക്കും ബോധ്യമാവും നമ്മുടെ നേതാക്കൾ നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. ആ സത്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ അയാൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ച് ആലോചിക്കാം, ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅ മാ അന അലൈഹി വ അസ്ഹാബി എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സമസ്തയുടെ വഴിയിൽ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ വഴിയിൽ സ്വർഗത്തിലെത്തുന്നത് വരെയുള്ള നമ്മുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം അല്ലാഹു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ ഉദ്ദേശം, ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ ലക്ഷ്യം കൃത്യമായി നീ അറിയുന്നവനാണ്, നീ സ്വീകരിക്കണം റഹ്മാനെ. വല്ല അപാകതകളും വന്നിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം റഹ്മാനെ. അവസാനം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ, ഞങ്ങളുടെ ഉസ്താദുമാരുടെ കൂടെ, നേതാക്കളുടെ കൂടെ വിശാലമായ നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.